ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലഹെർഗോ ദസ്തീൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ അറുപതാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ക്രിയകളുടെ പാസീവ് വോയിസ് കർമ്മിണി രൂപങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, ഇമ്പരറ്റീവ് അഥവാ നിയോജകം, ഇൻഫിനിറ്റീവ് അഥവാ കേവലക്രിയ, ഇവയുടെയെല്ലാം ആക്റ്റീവ് വോയിസ് രൂപവും അതുപോലെ തന്നെ പാസീവ് വോയിസ് രൂപവും കർത്തരി രൂപവും കർമ്മണി രൂപവും നമ്മൾ കാണുന്നു. ഇന്ന് കാണുന്ന ക്രിയ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരങ്ങൾ ഒന്നു തന്നെയായ ഇരട്ടിപ്പ് ക്രിയയുടെ രൂപങ്ങളാണ് കാണുന്നത്. ബസ്, ഇതാണ് ഇരട്ടിപ്പ് ക്രിയയുടെ ഉദാഹരണം. ആദ്യത്തെ രണ്ട് അക്ഷരങ്ങൾക്ക് സ്വരങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ അക്ഷരം എഴുതാറുള്ളൂ. അതുകൊണ്ടാണ് ഇരട്ടിക്കുന്ന സൈൻ എന്ന അക്ഷരം ഇവിടെ കാണാത്തത്. അതിൻ്റെ പാസ്റ്റ് ടെൻസിലുള്ള ആക്റ്റീവ് വോയിസ് രൂപം നമ്മൾ പണ്ട് കണ്ടതാണ്. ബസ്, ബാസൂൻ, ബേസാത്ത്, ബാസേൻ, ബസ്ത്, ബസ്തൂൻ, ബസ്ത്, ബസ്തേൻ, ബേസേത്ത്, ബസ്നാൻ. ഇനി ഇതിൻ്റെ പാസ്റ്റ് ടെൻസിലുള്ള പാസീവ് വോയിസ് രൂപം കാണാം. യെസ് ബസേസ്, യെസ് ബസേസൂൻ, യെസ് ബസ്സാസ്, യെസ് ബസേസേൻ, യെസ് ബസേത്ത്, യെസ് ബസേസ്തൂൻ, യെസ് ബസേത്ത്, യെസ് ബസേസ്തേൻ, യെസ് ബസ്സേസ്, യെസ് ബസ്സേസ്നാൻ. നമുക്കത് ഒന്നിച്ച് കാണാം. യെസ് ബസേസ്, യെസ് ബസേസൂൻ, യെസ് ബസ്സാസ്, യെസ് ബസേസേൻ, യെസ് ബസേസ്ത്, യെസ് ബസേസ്തൂൻ, യെസ് ബസേസ്ത്, യെസ് ബസേസ്തേൻ, യെസ് ബസ്സേസ്, യെസ് ബസേസ്നാൻ. ബസ്സിൻ്റെ ഭാവി കാലത്തിലുള്ള ആക്റ്റീവ് വോയിസ് രൂപം നമുക്ക് കാണാം. നേബൂസ്, നെബുസൂൻ, തേബൂസ്, നെബുസോൻ, തേബൂസ്, തെബുസൂൻ, തെബുസീൻ, തെബുസോൻ, ഏബൂസ്, നേബൂസ്. ബസ്സിൻ്റെ ഭാവി കാലത്തിലുള്ള പാസീവ് വോയിസ് രൂപം കാണാം. നെസ്ബസേസ്, നെസ്ബസ്.
സൂൻ. തെസ്ബസേസ്, നെസ്ബസോൻ. തെസ്ബസേസ്, തെസ്ബസൂൻ. തെസ്ബസീൻ, തെസ്ബസോൻ. എസ്ബസേസ്, നെസ്ബസേസ്. Future tense passive voice. നെസ്ബസേസ്, നെസ്ബസൂൻ. തെസ്ബസേസ്, നെസ്ബസോൻ. തെസ്ബസേസ്, തെസ്ബസൂൻ. തെസ്ബസീൻ, തെസ്ബസോൻ. എസ്ബസേസ്, നെസ്ബസേസ്. വർത്തമാനകാലത്തിലുള്ള ബസ്സിൻ്റെ ആക്റ്റീവ് വോയിസ് രൂപം ബോയേസ്, ബോസീൻ, ബോസോ, ബോസോൻ. ബോയേസ് ആത്ത്, ബോസീൻ ആത്തൂൻ. ബോസോ ആത്ത്, ബോസോൻ ആത്തേൻ. ബോയേസ് നോ, ബോസീൻ നാൻ. ബോസോ നോ, ബോസോൻ നാൻ. പ്രസന്റ് ടെൻസിൻ്റെ വർത്തമാനകാല രൂപം പാസീവ് വോയിസിൽ കാണാം. മെസ്ബസേസ്, മെസ്ബസീൻ. മെസ് ബസ്സോ, മെസ് ബസ്സോൻ. മെസ്ബസേസ് ആത്ത്, മെസ് ബസ്സീൻ ആത്തൂൻ. മെസ് ബസ്സോ ആത്ത്, മെസ് ബസ്സോൻ ആത്തേൻ. മെസ്ബസേസ് നോ, മെസ് ബസ്സീൻ നാൻ. മെസ് ബസ്സോ നോ, മെസ് ബസ്സോൻ നാൻ. ഒന്നിച്ച് കാണാം. മെസ്ബസേസ്, മെസ് ബസ്സീൻ. മെസ് ബസ്സോ, മെസ് ബസ്സോൻ. മെസ്ബസേസ് ആത്ത്, മെസ് ബസ്സീൻ ആത്തൂൻ. മെസ് ബസ്സോ ആത്ത്, മെസ് ബസ്സോൻ ആത്തേൻ. മെസ്ബസേസ് നോ, മെസ് ബസ്സീൻ നാൻ. മെസ് ബസ്സോ നോ, മെസ് ബസ്സോൻ നാൻ. ഇനി ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസിലുള്ള രൂപം ബൂസ്, ബൂസൂൻ, ബൂസ്, ബൂസേൻ. ഇമ്പരറ്റീവിൻ്റെ passive voice S S bass, S ബസ്സൂൻ. S bass, S ബസ്സേൻ. ഒന്നിച്ച് കാണാം. എസ് ബാസ്, എസ് ബസ്സൂൻ, എസ് ബാസ്, എസ് ബസ് സേൻ. ഇനിയും ഇൻഫിനിറ്റീവ് ആക്റ്റീവ് വോയിസ് മേബാസ് അല്ലെങ്കിൽ ല മേബാസ്. അതിൻ്റെ പാസീവ് വോയിസ് മെസ് ബിസോസു അല്ലെങ്കിൽ ല മെസ് ബിസോസു, മെസ് ബിസോസു അല്ലെങ്കിൽ ല മെസ് ബിസോസു. ഇനി ഇതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ ബിസീസ്, ബിസീസീൻ, ബിസീസോ, ബിസീസോൻ. ഇന്ന് കണ്ട കാര്യങ്ങൾ ഒന്നിച്ച് കാണാം. ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും ബസ് എന്ന ഇരട്ടിപ്പ് ക്രിയയുടെ രൂപങ്ങൾ. Past tense active voice bus, ബാസൂൻ, ബേസാസ്, ബാസേൻ, ബസ്ത്, ബസ്തൂൻ, ബസ്ത്, ബസ്തേൻ, ബേസേത്ത്, ബസ്നാൻ. Past tense passive voice S ബിസേസ്, S ബിസേസൂൻ, S ബസ്സാസ്, S ബിസേസേൻ, S ബിസേത്ത്, S ബിസേസ്തൂൻ, S ബിസേത്ത്, S ബിസേസ്തേൻ, S ബസ്സേസ്, S ബിസേസ്നാൻ. ബസ്സിൻ്റെ ഭാവി കാലത്തിലുള്ള ആക്റ്റീവ് വോയിസ് രൂപം നമുക്ക് കാണാം. നേബൂസ്, നെബുസൂൻ, തേബൂസ്, നെബുസോൻ, തേബൂസ്, തെബുസൂൻ, തെബുസീൻ, തെബുസോൻ, ഏബൂസ്, നേബൂസ്. നെസ്ബുസേസ്, നെസ്ബസുസൂൻ, തെസ്ബുസേസ്, നെസ്ബസുസോൻ, തെസ്ബുസേസ്, തെസ്ബസുസൂൻ, തെസ്ബസുസീൻ, തെസ്ബസുസോൻ, എസ്ബുസേസ്, നെസ്ബുസേസ്. പ്രസന്റ് ടെൻസിൻ്റെ ആക്റ്റീവ് വോയിസ് ബോയേസ്, ബോസീൻ, ബോസോ, ബോസോൻ, ബോയേസ് ആത്ത്, ബോസീൻ ആത്തൂൻ, ബോസോ ആത്ത്, ബോസോൻ ആത്തേൻ, ബോയേസ് നോ, ബോസീൻ നാൻ, ബോസോ നോ, ബോസോൻ നാൻ. പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് മെസ്ബസേസ്, മെസ്ബസീൻ, മെസ്ബസുസോ, മെസ്ബസുസോൻ, മെസ്ബസേസ് ആത്ത്, മെസ്ബസീൻ ആത്തൂൻ, മെസ്ബസുസോ ആത്ത്, മെസ്ബസുസോൻ ആത്തേൻ, മെസ്ബസേസ് നോ, മെസ്ബസീൻ നാൻ, മെസ്ബസുസോ നോ, മെസ്ബസുസോൻ നാൻ. ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് ബൂസ്, ബൂസൂൻ, ബൂസ്, ബൂസേൻ. ഇമ്പരറ്റീവിൻ്റെ passive voice S bus, S bus soon, S bus, S bus Sen.
ഇൻഫിനിറ്റീവിന്റെ ആക്റ്റീവ് വോയിസ് മേബാസ് അല്ലെങ്കിൽ ല് മേബാസ്. ഇൻഫിനിറ്റീവിന്റെ പാസീവ് വോയിസ് മെസ്ബ് സോസു അല്ലെങ്കിൽ ല് മെസ്ബ് സോസു. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot.